നമസ്കാരം, ഞാൻ അനിത മുരുകൻ, 12-ാം വാർഡിൽ താമസിക്കുകയാണ്. കുറ്റിച്ച ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിലെ RSPയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുകയാണ്. 10-25 വർഷം കൊണ്ട് സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുകയാണ്. അയൽക്കൂട്ടത്തിലെ കുടുംബശ്രീയിലെ ADS അംഗമായിട്ടും തൊഴിലുറപ്പ് സെക്ഷനിലെ മേറ്റായിട്ടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ മഹിളാ മണ്ഡലം പ്രസിഡന്റായിട്ടും ഒക്കെ ഞാൻ പ്രവർത്തിച്ചു വരികയായിരുന്നു. 2 പ്രാവശ്യം ഞാൻ ഇലക്ഷന് നിന്നിട്ടുണ്ട്. കോൺഗ്രസിന്റെ തന്നെ സ്ഥാനാർത്ഥിയായിട്ട് പഞ്ചായത്തിലും ബ്ലോക്കിലും നിന്നിട്ടുണ്ട്. വിജയിക്കാൻ സാധിച്ചിട്ടില്ല.
ഇപ്പൊ രണ്ടു പ്രാവശ്യം മത്സരിച്ചു എന്ന് പറയുന്നു. പിന്നെ എന്താ ഇപ്പൊ RSPയിൽ നിന്ന് മത്സരിക്കാൻ കാരണം?
അതിനുള്ള കാരണം ഇപ്രാവശ്യത്തെ ഇലക്ഷന് പഞ്ചായത്തിൽ 11-ാം വാർഡിൽ എനിക്ക് സ്ഥാനം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാം, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാം എന്ന് ഉറപ്പിച്ച് തന്നെയാണ് നിന്നത്. 100% സീറ്റ് ഉറപ്പായിരുന്നു. അവസാന നിമിഷത്തിൽ എന്ത് കാരണം എന്ന് എനിക്കറിയില്ല, എന്നെ ഒഴിവാക്കി വേറൊരാളിനെ അതിലോട്ട് സെലക്ട് ചെയ്തു. അങ്ങനെ വന്നപ്പോ RSPക്ക് പഞ്ചായത്തിനകത്ത് ഒരു സീറ്റ് പോലും കൊടുത്തില്ല. അവർ 5 സീറ്റ് കേട്ടിരുന്നു, അത് കൊടുത്തില്ല. 3 കേട്ടു, അത് കൊടുത്തില്ല. 2 കേട്ടു, അതും കൊടുത്തില്ല. അങ്ങനെ 5 സീറ്റും കൊടുക്കാതെ ഒരു സീറ്റും കൊടുക്കാതെ വന്നപ്പോ അവരങ്ങനെ മാറി. അങ്ങനെ RSPയിലോട്ട് എന്നെ വിളിക്കുകയുണ്ടായി. ഞാൻ അങ്ങനെ RSPയിൽ മത്സരിക്കാമെന്ന് തീരുമാനിച്ചു.
എന്റെ പേര് രജി എന്നാണ്. ഞാൻ RSPയുടെ ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. UDFനെ സംബന്ധിച്ച് UDFന്റെ RSPക്ക് 3 സീറ്റാണ് 2 പ്രാവശ്യം മത്സരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് മത്സരിക്കാൻ പറ്റുന്ന സീറ്റുകൾ ഞങ്ങൾക്ക് വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ടിട്ടും RSPയുടെ സീറ്റുകൾ പരമാവധി കോൺഗ്രസ് എടുക്കുകയും അന്ധമായ RSP വിരോധം ചില ആളുകൾ തീർക്കുകയായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് RSPക്ക് ഈ വാർഡുകളിൽ 6 വാർഡുകളിലും സ്ഥാനാർത്ഥികൾ മത്സരിപ്പിച്ച് മൺവെട്ടി മൺകൂറുക ചിഹ്നത്തിൽ മത്സരിപ്പിക്കാൻ പാർട്ടി തയ്യാറായത്. അതിന്റെ എല്ലാ പിന്തുണയും പാർട്ടിയുടെ മുഴുവൻ ഭാഗത്തുനിന്നുണ്ട്. ഈ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും വാർഡുകളിൽ RSPയുടെ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് വലിയ തോതിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ചിടത്തോളം മുൻകാലങ്ങളിൽ പൊതുമേഖലകളിൽ നല്ല രൂപത്തിൽ പ്രവർത്തനം മേഖലകൾ നടത്തിയിട്ടുള്ള ആൾ എന്നുള്ള നിലയിൽ അനിതയ്ക്ക് വലിയ തോതിലുള്ള സ്വീകാര്യതയാണ് വോട്ടർമാരിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ശുഭാപ്തി വിശ്വാസത്തിലാണ് അനിത മുരുകൻ ഇവിടെ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
എത്ര റൗണ്ട് നിങ്ങൾ ഇവിടെ ഇറങ്ങി? ആ ഇറങ്ങിയ സമയത്ത് ആൾക്കാരുടെ പ്രതികരണങ്ങൾ എന്തായിരുന്നു?
11-ാം വാർഡ് എന്ന് പറയുന്ന ഒരു ഏരിയ മാത്രം ഉണ്ടായിരുന്നതാണ്. ഇപ്പോഴും അങ്ങനെയല്ല, ഒരു വാർഡ് കൂടുതൽ വന്നപ്പോഴത്തേക്ക് എരുമക്കുഴി, കൊടുക്കറ, വലിയ വിള ഇങ്ങനെയുള്ള കുറച്ച് ഭാഗങ്ങളും കൂടി ഇതിന്റെ കൂടെ ചേർന്ന് തച്ചൻകോട് വാർഡ് എന്നല്ല, കുറ്റിച്ച പഞ്ചായത്തിൽ എന്നെ അറിഞ്ഞൂടാത്ത ആൾക്കാരില്ല എന്നതാണ് എന്റെ വിശ്വാസം. എല്ലാവർക്കും എന്നോട് നല്ല രീതിയിൽ തന്നെയാണ് പെരുമാറി വരുന്നത്. ജനങ്ങൾക്ക് ഞാൻ RSPയിലായാലും കോൺഗ്രസിലായാലും എന്നെ ഒന്ന് മുമ്പോട്ട് കൊണ്ടുവരാനുള്ള താല്പര്യമുണ്ട്. 100% ഉറപ്പോടുകൂടിയാണ് ഞാൻ നിൽക്കുന്നത്. കുറ്റിച്ച പഞ്ചായത്തിലെ ജനങ്ങളോട് ഞാൻ പെരുമാറുന്ന രീതി എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക രീതിയാണ്. എനിക്ക് ചിരിച്ചും കൊണ്ട് സംസാരിക്കാൻ അറിയാവൂ. അങ്ങനെ ഇന്നുവരെയും പെരുമാറിയിട്ടുള്ളൂ ഞാൻ. എന്റെ ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, എന്നെ ജയിപ്പിച്ചാല് അവർ.